ഗ്രീൻപീസ് 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഗ്രീൻപീസ് കറിക്കുള്ള സബോള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ മല്ലിയില ഇതെല്ലാം കൂടിയാണ് ഈ വെച്ചിരിക്കുന്നത്. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം ഗ്രീൻ പീസിലേക്ക് ഇട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇതൊന്ന് ഇളക്കിയിടാം. അടയ്ക്കാം. എന്നിട്ട് ഒരു 4 വിസിൽ വരുന്നോടം വരെ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇത് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ച് നമുക്ക് ഇതിനുള്ള കൂട്ട് തയ്യാറാക്കാം. ഇച്ചിരി കടുകിടാമേ. പൊട്ടി തുടങ്ങി നമുക്ക് ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. പൊടികൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചത് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് വഴറ്റിയ ഉള്ളിയിലേക്ക് ഇടാം. പൊടികളെല്ലാം കൂടെ ഇച്ചിരി നനച്ചേ, കാരണം അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ നനച്ചു. ഇനി അതെല്ലാം കൂടെ ഇങ്ങോട്ട് ഇടാം. ഗ്രീൻ പീസിൻ്റെ മൂടിയെടുക്കാം. ഒരു പൊട്ടറ്റോയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് കണ്ടിച്ച് വേവിച്ചായിരുന്നേ, അതും കൂടി ഇട്ടു. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറാം.